ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഹെൽത്തിയായ സ്നാക്സ് തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ 100 ഗ്രാം ബദാമാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതേ അളവിൽ തന്നെ നമുക്കിനി വാൾനട്ടും വേണം. ഇനി നമുക്ക് വാൾനട്ട് ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വാൾനട്ടും ബദാമും കുറച്ച് നേരം ഫ്രൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്താൽ മതി. ഇനി നമുക്ക് അതിലേക്ക് പംകിൻ സീഡ് ചേർക്കാം. മത്തങ്ങയുടെ കുരുവാണ് ചേർക്കുന്നത്. അതും ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലാക്സ് സീഡ് ചേർക്കാം. അതും ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചിയാ സീഡ് ചേർക്കാം. അതും നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടുന്നത് അതിലേക്ക് കുറച്ച് വെള്ള എള്ളാണ്. കറുപ്പ് എള്ളായാലും കുഴപ്പമില്ല, വൈറ്റ് എള്ളാണ് കൂടുതൽ നല്ലത്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ചെറിയ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമുക്ക് കുറച്ച് മാത്രം ഉണക്കമുന്തിരി ചേർക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ചൂടാക്കി എടുക്കാം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഡേറ്റ്സാണ് വേണ്ടുന്നത്. ഇതിൽ നിന്നും കുറച്ച് ഡേറ്റ്സ് എടുത്ത് കുരു കളഞ്ഞ് നമുക്ക് എടുക്കാം. അത്തിപ്പഴം വേണമെങ്കിലും ചേർക്കാം. മിക്സിയുടെ ജാറിൽ അത് പൊടിഞ്ഞ് കിട്ടാത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. വളരെ ഹെൽത്തിയാണ്. അതിൻ്റെ കുരുവെല്ലാം മാറ്റി നല്ല രീതിയിൽ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ജാറ് തുടച്ചെടുത്തതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സിയിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ രീതിയിൽ പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഈത്തപ്പഴം ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇത് മുടികൊഴിച്ചിലിനുമൊക്കെ ഉത്തമ പരിഹാരമാണെന്ന് പറയുന്നു. ഇനി നമുക്ക് 4-5 ഏലക്ക ചേർക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടി. ഏലക്ക ഇട്ടതിന് ശേഷം ഒന്നുകൂടി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. നല്ല കുഴഞ്ഞ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോ ബോൾസുകളായി നമുക്ക് ഉരുട്ടി ഒരു പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 2-3 പീസ് വെച്ച് ഓരോ ദിവസവും കഴിച്ചാൽ നല്ല ഹെൽത്തിയാണ്. ഫുഡ് കഴിക്കാത്ത മക്കൾക്കൊക്കെ ഓരോ ബോൾസ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ healthy snacks ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Salted butter Saudi kitchen follow ചെയ്യുമല്ലോ.